Very good. എടി ഷിജി, കുറേ നാളായില്ലേ ഒരു യാത്രയൊക്കെ പോയിട്ടേ. ഇന്ന് ചേച്ചീൻ്റെ അടുത്തോട്ട് പോയി. യാത്രയല്ല, ചേച്ചിയുടെ അടുത്ത് കണ്ണൂർ ജില്ല ആലക്കോട് കരുവഞ്ചാലിന്ന് പോവാം. അതുപോലെ തന്നെ നമ്മുടെ കുടിയാമലയിൽ നിന്ന് വരാം. കനവുക്കുന്നെന്ന് പറയുന്ന സ്ഥലം, പാലക്കയം തട്ടെന്നൊക്കെ എല്ലാവരും കേട്ടിട്ടുണ്ട്. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് എൻ്റെ ചേച്ചീൻ്റെ വീട്. അപ്പോൾ അവൾ എനിക്കൊരു സംഭവം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് മേടിക്കാൻ വേണ്ടി ഞാൻ പോവുകയാണ്. അപ്പോൾ ഇന്ന് അങ്ങോട്ടാട്ടോ യാത്ര. ചേച്ചീൻ്റെ വീട് ഇതാണ്, ഈ മുകളിൽ കാണുന്ന. ഇത് ടൗണ്. ഞാനും ചേച്ചിയും കൂടി മാങ്ങ പറിക്കാൻ പോവുക, പച്ചമാങ്ങ. അല്ലാടി, അരുവ ഞാൻ പിടിക്കണോ? അരുവ പിടിക്കണോ? ഏ താ, നീ എല്ലാം കൂടി പിടിച്ചോണ്ട് പോയ. വണ്ടി തിരിക്കുന്ന പോലെ ഉള്ളു. റിവേഴ്സ് പോകുന്നു, മുന്നോട്ട് വരുന്നു, റിവേഴ്സ് പോകുന്നു, മുന്നോട്ട് വരുന്നു. ചേച്ചിയുടെ വീട്ടിൽ വന്നപ്പോൾ മുളക് പറിക്കുന്നതാണ്. അതിൻ്റെ മുകളിലേ ഒരു ഓറഞ്ച് മരമുണ്ട്. ഈ പൊതിക്കകത്ത് ഓറഞ്ച് പറിച്ചിട്ടിട്ടുണ്ട്. ഇറങ്ങുമ്പോൾ തരാന്നാ പറഞ്ഞു. വീഡിയോ നിൽക്കാൻ നാണക്കേടാവുന്നുണ്ടല്ലേ? ഇതാണ്ട് ചേച്ചിന്റെ കെട്ടിയോൻ താഴെ. രണ്ടുപേരും പുറത്ത് പൊതിയും കെട്ടി. നമ്മുടേത് പറിച്ചില്ല അല്ലേ ചേട്ടായി? ചേട്ടാ നിൽക്കുന്ന. ഇതാണ് ഓറഞ്ചിന്റെ മരം, കണ്ടോ? ആ, ഒരെണ്ണം കിട്ടി,
ആ ഇനിയിപ്പോ
ബാക്കി അടിയിൽ പോയാ.
ഉണ്ടായിരുന്നു, രണ്ടു മൂന്നെണ്ണം ഉണ്ടായിരുന്നോ?
മൂന്നെണ്ണം പിന്നെ രണ്ടെണ്ണം കിടക്കാം.
നല്ല മധുരമുള്ളതല്ലേ ഇത്?
മധുരം കുറവാണ്.
ഉം ഇന്ന് ഒന്ന് തിന്നോ. എന്നാ
എടുത്തോ, ഞാനൊന്ന് തിന്നു.
ആണോ? ആ, മൂന്നെണ്ണം ഉള്ളു, ഇനി തപ്പണ്ട. കണ്ടോ, നല്ല അടിപൊളി ഓറഞ്ച്. തൊലി കുറവല്ലേ ഷിജി? അയ്യോ, നല്ലോണം കളറുണ്ടടി. പാവമുണ്ട്, അവര് കയറി പറിച്ചെടുത്തു ഞാൻ മേടിച്ചു. ഉണ്ടോ?
കളറൊക്കെ ഉണ്ട്.
ഉം
മധുരമുള്ള ഓറഞ്ച് നല്ല ഓറഞ്ച്.
നമ്മുടെ പഴുത്ത് കഴിഞ്ഞാൽ നല്ല മധുരമുണ്ട്.
നല്ല മധുരമുണ്ടോ? സ്വന്തം പറമ്പിൽ നിന്ന് പറിച്ചു ഒരു സുഖമല്ലേ? ഒന്നും കൂടി തിന്നോ, ഒന്നും കൂടി തിന്നിട്ട് പണിയെടുത്താ മതി.
നിങ്ങൾ പറഞ്ഞല്ലേ ആരാ തിന്നാ കരുക്കാൻ നിൽക്കുന്നത്.
അയ്യോ അയ്യോ അയ്യോ.
ചേട്ടായിക്ക് ക്യാമറ അലർജിയാന്ന് പറഞ്ഞു.
ഇത് നല്ല മലയുള്ള സ്ഥലമാണേ. പക്ഷെ ഇഷ്ടംപോലെ പുല്ലല്ലേ ഇവിടെ. ഇവക്കുള്ളത് ആട്. നല്ല കയറ്റം കയറി കയറിയാ ഞങ്ങള് വരുന്നേ.
ഹായ്, കണ്ടാ ഫോറസ്റ്റ് പോലെ തോന്നുന്നു, ഫോറസ്റ്റ് അല്ല അല്ലേ? കുലുക്കിയോ? വീഴട്ടെ, എങ്ങനെ വീഴട്ടെ. കണ്ടോ മാങ്ങ വീഴുന്നുണ്ടോ? ചതയും, പുല്ലുള്ളോണ്ട് ചതയ്യല്ലേടി. ആ കണ്ടുപിടിക്കണ പണിയാ. മതിയാവൂ മതിയാവൂ.
നോക്കിയിട്ട് പറിക്കാം.
ആ കൊറേ വേണ്ട. ഏതായാലും അവള് മാങ്ങ കുലുക്കിയിട്ടു, ഞാനും കൂടി പെറക്കാൻ കൂടാ അല്ലേ പെണ്ണേ? നീ വീഴല്ല. ഇവ ഇവളെപ്പോഴും ഇല്ല നടക്കുന്നതുകൊണ്ട് ഇവക്ക് നല്ല എക്സ്പീരിയൻസ് ഉണ്ട് അല്ലേ? യോ ഇത് എടി
ഇത് ഉറുമ്പ് പണി
മറ്റേ ഉറുമ്പിന്റെ കൂടല്ലേ? എന്റെ കർത്താവെ കട്ടുമായിരിക്കും.
അതിഷ്ടം പോലെ ഉണ്ട് കൂന.
എടി പൊടിന്ന് പറഞ്ഞ് ഞാൻ പിള്ളേരെ എടിന്നല്ല വിളിക്കൂല, അപ്പൊ കുറച്ചുപേര് എടീന്ന് വിളിച്ചുകൂടാന്ന്. പക്ഷെ നമ്മുടെ ഒരു ശൈലി അങ്ങനെ ആയിപ്പോയി അല്ലേ?
നമ്മുടെ ഈ നാട്ടിലെ ശൈലിയല്ലേ.
ഉം എടി എടി നിനക്ക് കൊറേ കിട്ടിയോ? കത്തിണ്ട് എന്റെ തലയെ കൊത്തിയേക്കരുത്. ആഹാ ഇതുണ്ടോ സംഭവം? അണ്ടി ഉറക്കുന്നതേ ഉള്ളൂടി, അണ്ടി ഉറച്ച് വരുന്നതേ ഉള്ളൂ. ആച്ചാറിടാൻ നല്ലല്ലേടി എന്നാലും അല്ലേ?
അച്ചാറിടാൻ നല്ലത് ഈ പരുവാ നല്ലത് അച്ചാറിടാൻ.
ആഹാ എല്ലാം കൂടി എൻ്റെ കയ്യിൽ തന്നെ ഇവിടെ കൊള്ളും. മടിയും മല ചുമക്കുന്ന് പറയുന്നത് ഇങ്ങനെ. എന്താ ടൗണിൻ്റെ അവിടെ എൻ്റെ സ്ഥലം. അപ്പോൾ അവിടുന്ന് കപ്പ നട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു മൂട് കപ്പയും കൂടി പറിച്ചിട്ട് ഏതായാലും വീട്ടിൽ പോവാന്ന് വിചാരിക്കുന്നു. നീ കുറേ പറിച്ചല്ലോ, എലിയും പറിച്ചിട്ടുണ്ടല്ലോടി. ആ തുരപ്പൻ്റെ പൊത്തുണ്ട് അതിലെ കൂടി. ആരാ കപ്പ കൊത്തുന്ന? നീയോ?
ഇവിടെ നോക്ക്,
തടി എടുത്തു വെക്കാല്ലേടി. നിനക്ക് പറ്റുമോ മോനെ? ആണോ? ഓ കുട്ടിക്കർഷകന്മാര്. കത്തി നോക്കണം, ജാഗ്രത. നല്ല മൂർച്ചയായതുകൊണ്ട് കുഴപ്പമില്ലല്ലോ സാ.
കാറ്റിന്റെ കത്തി അങ്ങ്
ഉം മണ്ണ് കുറച്ച് ഇളക്കണല്ലേ, നടു പോവല്ലേടി.
അപ്പുറത്തെ കിഴങ്ങുണ്ടോന്ന് നോക്കില്ലേ.
ആ പിന്നെ കിഴങ്ങില്ല, അത് പൊട്ടുന്ന സൗണ്ട് ഞാൻ കേട്ടല്ലോടി.
മഞ്ഞള് മഞ്ഞൾ പോയി.
മഞ്ഞള് മഞ്ഞള് എടി നീ കപ്പയുടെ മൂടി മഞ്ഞളും കൂടി കാണിച്ചേടി, ഇങ്ങോട്ട് കാണിച്ചേ. അപ്പ നല്ലൊരു മൂട് മഞ്ഞള്. നീ അവിടെ നട്ടതാ?
മുക്കുന്ന എന്തിനാ നീ? ഓ very good. എടി ഷിജി, സംഭവം അടിപൊളിയാണല്ലോ. പക്ഷെ അപ്പുറത്ത് വലിയ കിഴങ്ങുണ്ട് അല്ലേ? എന്നാ നട്ടത് ഇതെല്ലാം?
ഞാനും അത്തസം കൂടെ അത്തസം കൂടെ കുത്തി ഞങ്ങൾ ഒരു എവിടെ പറിക്കട്ടെ?
ഉം നട്ടു. സംഭവം അടിപൊളി. ഇത് മതി, ഒറ്റ ഒന്ന് മതി.
എനിക്കും വേണ്ടേ?
നിനക്ക് വേണേ നീ പറിച്ചോ, എനിക്ക് പറിച്ചോ ഞാൻ തരൂല.
അതുകൊണ്ടിപ്പോ
ഉം അല്ല അല്ല സ്റ്റെഫിന, നിനക്ക് വേണേ നീ പറിച്ചോ, എനിക്ക് പറിച്ചത് എനിക്ക് വേണം. ആ കുഴപ്പമില്ല.
തൂമ്പയിട്ട്
ഉം അങ്ങനെ കുഴപ്പമില്ല മോനെ. മൂന്ന്
അവിടെ ഒരു
വലിയ കപ്പത്താണിയായിട്ട് കൃപ വരുന്നു. ആണ് നിന്റെ കപ്പ കാണാൻ പൊക്കി പിടിക്കണം. ഗത പോലെ ഉണ്ട്, ഗത പോലെ.
ഒരു കൂടെടുക്കമേ,
അങ്ങനെ പായ്ക്കപ്പായിട്ട് കപ്പ കൊണ്ടുപോവാം.
കൂടോ ചാക്കോ എന്തേലും നല്ല വെള്ളം.
ഇവരാണ് ഇവിടെ കിടന്ന് ബഹളം വെക്കുന്നത്. കണ്ടോ
ആ ആ ഇത് പോകാതാ അല്ലേ?
കണ്ടോ, ഇവിടെ ആൾക്കാരെ വർത്താനം പറയാൻ സമ്മതിക്കുകയല്ലേ അല്ലേ നിങ്ങള്? ഇനി ഇവിടെ വന്നാലത്തെ സ്ഥിരം എൻ്റെ പണി ചെടി ഒടിച്ചോണ്ട് പോകല. എല്ലാത്തിൻ്റെ ഓരോ കമ്പ് ബോൾസ് ചെടി ഒടിച്ചോണ്ട് പോട്ടെ. ഒരു കളറ് റെഡ്. അപ്പം ഞാനും കൊച്ചും കൂടി ഒരു ചെണ്ട് പോലെ ഉള്ള ചെടിയെല്ലാം പറിച്ചിട്ടുണ്ട്. ആൻറ്റി കൊണ്ടുപോകുക കേട്ടോ. ശരിക്കും ഞാൻ വന്നതേ ഇത് കണ്ടോ, അടതാപ്പ് കണ്ടോ, ഇത് മേടിക്കാൻ വേണ്ടി വന്നതാ. കിളുക്കാൻ തുടങ്ങി, അമ്മ കൊണ്ടുവന്ന് വെച്ചതാ. പിന്നെ അതുപോലെ കാപ്പിക്കുരു നടാൻ വേണ്ടി. പിന്നെ ഇത് എന്നതാടി, ഇത് ചക്ക.
ചക്ക തുറന്ന് കാണിക്കണം
അവക്ക് എവിടുന്നാ കിട്ടിയതിൻ്റെ ഒരു കഷ്ണം ചക്ക. ഓ ഇതെല്ലാം പറക്കിക്കൊണ്ടാ പോന്നേ.
ഇത് കിളുത്ത് ഇങ്ങനെ ഓടിച്ചാൽ
അത് ഞാൻ കൈ പിടിച്ചോണ്ടിരിക്കാം, അല്ലെങ്കിൽ ഒടിഞ്ഞു പോവും. അതിന്റെ കിളുപ്പ് പോയാ പോയില്ലേ അല്ലേ മേ?
ഇത് ചെയ്യാൻ തുടങ്ങിയായിരുന്നല്ലേ?
അത് സാരമില്ലല്ലോടി.
ഇല്ല, വെള്ളത്തിലിട്ട് ചീച്ചിട്ട് തൊലി പീച്ച് കളഞ്ഞിട്ട് എന്നിട്ട് അത് കുറച്ച് നേരം വെയിലത്ത് വെച്ചിട്ട് കഴിഞ്ഞാൽ ആ വെള്ളം വലിയണമെന്ന് അറിയാം.
തൊലി കളയണോ? ഉം ആണോ?
എന്നുവെച്ചിട്ട് ഇത് ഈ പ്രാണി പറക്കുന്നത്
നടണം, അത് സാരമില്ല. അടുത്ത ഇത് കൈ പിടിക്കാം, എൻ്റെ മുള പൊട്ടിപ്പോയാലോ.
ഇതെവിടെയല്ലോ ബാഗിലോ എന്തിലേലും വെക്കണം. ഏതാ
അതാ എന്നിട്ട് ഒരു ച- ഒരു പാട്ട കണ്ടാ നീ ആ പാട്ടക്കകത്ത് വെച്ചിട്ട് ആ ഏയ്, ആ കാപ്പൂരിന് അടക്കി അങ്ങനെ വെച്ചു.
ഓക്കെ, പാട്ടയോ? അതോ അത് ഇത് ഞാൻ കൈ പിടിച്ചോളാം.
എത്ര ദൂരം നീ കൈ പിടിക്കണം?
ആ അടപ്പ് അടച്ചിട്ടോ.
ഇത് ഒരു ഈ കാപ്പിക്കുരുവിനകത്ത് അടക്കി വെക്കും. കുരുവില്ലേ, ആ കുരുവിനകത്ത് അടക്കി വെക്കും.
ഉം അപ്പം ഞാനും കൊച്ചും കൂടി ഒരു ചെണ്ട് പോലെ ഉള്ള ചെടിയെല്ലാം പറിച്ചിട്ടുണ്ട്. ആൻറ്റി കൊണ്ടുപോകുക കേട്ടോ.